ഒരു photo manipulation തന്നെയാണ്. ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് എങ്ങനെ നമുക്ക് സ്റ്റാൻഡുമ്പോൾ ഡിസ്പ്ലേ ചെയ്യാമെന്നുള്ളൊരു സംഭവമാണ് കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, അത്ര ലോങ് ലെങ്ത്ത് വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആപ്പിൾ നമുക്ക് ഈ വൈറ്റ് പോർഷൻ റിമൂവ് ചെയ്തിട്ട് കളയാം. ഇങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ അത്ര വലിയ നല്ല കറക്റ്റായിട്ട് കിട്ടില്ല. അതിന് നല്ലത് നമുക്ക് കട്ട് ചെയ്തെടുക്കുക നല്ലത്. അപ്പോൾ ഞാൻ അധികം ഏരിയ ഒന്നും ഇല്ലല്ലോ, സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഏരിയ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ റൗണ്ടും ഈ ഷാ നല്ല ഓവലും ഇതൊക്കെ ആയിട്ട് വരുന്ന ഏരിയയാണ് നമുക്ക് കുറച്ച് വൃത്തിയായിട്ട് കിട്ടേണ്ടത്. അല്ലാത്ത ഏരിയ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ എടുക്കാം. കൺട്രോൾ എന്റർ അടിച്ചു, control shift I invert selection എന്ന് പറയും, എടുത്തു. ഇനി ഞാൻ ഇതെടുത്തിട്ട് നമ്മൾ ഡബിൾ അടിച്ചിട്ട് ഡിലീറ്റ്. അപ്പോൾ നമുക്ക് ഈ ഏരിയയും കിട്ടി. ഇനിയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നോക്കാം ഇപ്പം ഇതിൽ എവിടെ നിന്ന് നമുക്ക് ഷാഡോ വരുന്നത്, ഷാഡോ മീൻസ് ലൈറ്റ് എവിടെ നിന്ന് വരുന്നതെന്ന് നോക്കാം. അപ്പം ഇതിൽ ഈ സ്റ്റാൻഡിൻ്റെ ഒരു ഇത് പ്രകാരം ടോപ്പിൽ നിന്നാണ് ലൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം അങ്ങനെ തന്നെ വെച്ച് ചെയ്യാം. ഏ ഓക്കെ, ഇങ്ങോട്ട് കുറച്ച് നീങ്ങി എടുക്കണുണ്ട് ഈ ഷാഡോ. അപ്പോൾ ഈ ഒരു ആംഗിളിൽ നിന്നായിരിക്കും ലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഈ ആപ്പിൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു കോപ്പി ചെയ്ത് വയ്ക്കാം. കോപ്പി ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ ആപ്പിൾ എടുത്തു. ഈ ആപ്പിൾ എടുത്തിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് ഇതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് കുറച്ച് ഈ വൈറ്റിൻ്റെ ഏരിയ ബ്രഷ് എടുത്തിട്ട് ഇവിടെ കുറച്ച് വൈറ്റിൻ്റെ ഇതൊക്കെ കാണണ്ട, അതൊക്കെ ഒന്ന് കളയാം നമുക്ക്. ഈ ഏരിയയിലും കുറച്ചധികം ലൈറ്റിൻ്റെയും വൈറ്റ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഫുള്ള് നമ്മുടെ കൺട്രോളിലാണ്. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം ഈ ആപ്പിൾ ഫോട്ടോ എടുക്കാൻ അവർ ചെയ്തിട്ടുള്ള ലൈറ്റ് നമുക്ക് ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ അത് ഞാൻ കളഞ്ഞു. ഇനി അത് കളഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കിതിന് ഒരു ഷാഡോ കൊടുക്കാം അടിയിൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂ ലെയർ ഒരെണ്ണം എടുത്തു. എന്നിട്ട് ഞാൻ നമ്മൾ ഷാഡോ ഷാഡോ കൊടുക്കുകയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ ഇതുമാതിരി ഒരു ഇതെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്നാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ ബാക്കിലേക്ക് ഇടാം ആപ്പിളുണ്ട്. എന്നിട്ട് നമുക്ക് ഇപ്പുറത്തെ ഏരിയയിൽ അധികം വേണ്ട. ഈ ഇത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തന്നെ ഒരു ന്യൂ ലെയർ എടുക്കാം. ന്യൂ ലെയർ എടുത്തിട്ട് കൺട്രോൾ എൽ അടിക്കുക. കൺട്രോൾ എൽ അടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് കുറയ്ക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ നമുക്ക് ഒരു ലെയറും കൂടി ഇട്ടിട്ട് ഈ ലെയർ ഒന്ന് ഹൈഡ് ചെയ്യുക. എന്നിട്ടൊന്ന് നല്ലൊരു വെള്ളത്തിലേക്കുള്ളൊരു ഇതെടുക്കുക അവിടെ. എന്നിട്ട് ഈ ലെയർ ഓൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഇത് നോക്കാം. ഇതിൻ്റെ ഇത് പ്രകാരം ഇവിടെ നിന്ന് ഇവിടേക്കൊരു ഇലയൊക്കെ നല്ല ഇതായിട്ട് നിൽക്കേണ്ടി വരും. ഇത് നമുക്കൊന്ന് കുറച്ച് കുറച്ച് കൊടുക്കാം. ആ ലെയർ ഞാൻ ഹൈഡ് ചെയ്തു കേട്ടോ, കാരണം നമുക്കത് അത്ര അധികം ഇത് ചെയ്യണില്ല. നമുക്ക് ഇവിടെയൊക്കെ ഇവിടെ തന്നെയാണ് നമ്മുടെ ഇതായിട്ട് വരാം. ഇനി നമുക്ക് ഒന്നും കൂടി ഇത് സെലക്ട് ചെയ്തിട്ട് ന്യൂ ലെയർ എടുത്തിട്ട് ഇവിടെ കുറച്ച് അങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയില്ലേ? ഇനി ഏകദേശമൊക്കെ ഒരു സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് കർവ് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു ആപ്പിളിൻ്റെത് സെറ്റായി. ഇനി നമുക്കിത് കളറൊന്ന് കറക്റ്റ് ചെയ്യണം. ഓക്കെ, ഇത് നമുക്ക് വേറെടുക്കാം. ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഹ്യൂ കൊടുക്കാം. നമുക്ക് ഇത്ര ഇതാവശ്യമില്ല, കാരണം അവിടെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇത്ര ഒരു വെളിച്ചമോ ഇതൊന്നും വരാൻ സാധ്യതയില്ല. അതിൽ ഇത്ര ഒരു വെളിച്ചം വരണ്ട. അപ്പോൾ ഇത് അത് ഞാൻ ഹ്യൂ കുറച്ച് കുറച്ചു. ഇനി ഞാനതിൽ ബി അടിച്ചിട്ട് കളർ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഇലയ്ക്ക് കുറച്ച് ഇവിടെ കുറച്ച് ലൈറ്റ് അടിക്കുമ്പോൾ ഒരു ഇത് വരും, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റ് നമുക്ക് ഇതുമാതിരി ഡിസ്പ്ലേ ചെയ്യാൻ ഇതൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക്.